ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. നമ്മളിന്ന് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഹെൽത്തിയും ടേസ്റ്റുമായിട്ടുള്ളൊരു തോരനുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പം അതിന് വേണ്ട സാധനം മുളപ്പിച്ച ചെറുപയർ, 2 സവാള, ഒരു പിടി തേങ്ങ, 3 മുട്ട. മുട്ട നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഇത് വെച്ച് നമുക്കെങ്ങനെ തോരൻ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ കഴുകി വെച്ചതാണ് ചെറുപയർ. അപ്പം അത് നമുക്ക് ശകലം വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കണം. അപ്പം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വെച്ച cherupayar ഇട്ട് കൊടുക്കാം. ഈ ചെറുപയറിൽ മൊത്തം ആവി വരുമ്പോൾ തന്നെ നമ്മുടെ cherupayar വെന്ത് കിട്ടും കേട്ടോ. അപ്പം അധികം വേവിക്കരുത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ cherupayar ഇവിടെ പെട്ടെന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുക്കണം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്, കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വഴന്നു വരണം. അപ്പം നമ്മുടെ ഉള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി തേങ്ങ കേട്ടോ, ഒറ്റ പിടി തേങ്ങ ഇട്ട് കൊടുത്ത് ഇത് നന്നായി ചുമക്കെ നമുക്ക് വറുത്തെടുക്കണം.
ചെറുപയറിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് ഉള്ളിക്കും തേങ്ങയ്ക്കും ആവശ്യമായ ഉപ്പ് ഇതിൽ ചേർത്തി കൊടുക്കണം. അപ്പം നമ്മുടെ തേങ്ങയും ഉള്ളിയും നന്നായി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ശകലം മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പം ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുട്ട നമുക്കിതിലേക്ക് ചേർത്തി കൊടുക്കാം. മുട്ട എത്ര വേണേലും ചേർത്താട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ 3 മുട്ട എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് നന്നായി ചിക്കി പൊരിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ മുട്ട ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന cherupayar ചേർത്തി കൊടുക്കാം. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും തോരനുണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു അടിപൊളി തോരനാട്ടോ അത്.